Hi friends, welcome back to my channel. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഷോപ്പിംഗ് പോകുന്നത്. ഒന്നില്ലെങ്കിൽ ഇക്കാൻ്റെ ഒപ്പം, അല്ലെങ്കിൽ വീട്ടുകാരുടെ ഒപ്പം. ഇത് കസിൻസിൻ്റെ ഒപ്പം ആദ്യമായിട്ടാണ് കുട്ടികളൊന്നും ഇല്ലാതെ ഞങ്ങളിങ്ങനെ ഷോപ്പിങ്ങിന് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പാത്തു. പാത്തുവിനെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. പാത്തു ടോക്സ് എന്നാണ് അവളുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ ബസ്സിലാണ് കേട്ടോ ഇന്നത്തെ യാത്ര പോകുന്നത്. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് കുട്ടികളെ ഉറക്കിയ ശേഷം 2:30-ക്ക് ബസ്സിൽ കയറി palakkad സ്റ്റേഡിയം ഇറങ്ങി. അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് നേരെ സുൽത്താൻപേട്ട ജംഗ്ഷൻ പോയി. അവിടെ നിന്ന് കുറച്ചപ്പുറത്ത് parag fashion ഷോപ്പിലേക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ എങ്ങനെയാണ് ഷോപ്പിംഗ് എന്നില്ല. അപ്പോൾ നമുക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് പ്ലാനുകളുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാനായിരുന്നു മെഹന്തി നൈറ്റ്. അപ്പോൾ അതിനുള്ളൊരു അടിപൊളി ഡ്രസ് കോഡ് ഞങ്ങളെല്ലാവരും ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്, കളറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് അതിനുള്ള ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും പാടെ. അപ്പം പോയിട്ടുള്ളത് parag ഫാഷനിലാണ്. സത്യം പറഞ്ഞാൽ കയറിപ്പോയി തന്നെ നെട്ടിപ്പോയിട്ടോ ക്ലോത്തുകൾ കണ്ടിട്ട്. അത്രമാത്രം ക്ലോത്തുകളുടെ ഒരുപാട് കളർ ചേഞ്ചും ഒരുപാട് ഡിസൈനും അതുപോലെ എല്ലാത്തരം ക്ലോത്തും എല്ലാ വെറൈറ്റി ക്ലോത്തുകളും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം ഞങ്ങൾ ഗ്രീൻ കളറായിരുന്നു കേട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ഗ്രീന് മാത്രം ഫോക്കസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിരുന്നാലും നമ്മൾ ഷോപ്പിനെ കുറിച്ച് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. അത്രത്തോളം ക്ലോത്തുകളുടെ വെറൈറ്റിയും ഒരുപാട് ക്ലോത്തുകളുണ്ടായിരുന്നു. അതുപോലെ ഷോള് സെപ്പറേറ്റ് ആയിട്ട് ഷോൾ എടുക്കാനുള്ള ഒരുപാട് മെറ്റീരിയലും അതിനനുസരിച്ചുള്ള കളറുകളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയുള്ള ഭായിമാരൊക്കെ എല്ലാ കമ്പനിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ക്ലോത്തായിരുന്നു കേട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഏത് ഡ്രസ് കടയിൽ പോയാലും ഒരു ഡ്രസ്സ് ഇട്ട് അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടോയെന്ന് ചോദിക്കുക. ഇവിടെ അത് ചോദിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഒരു ഡിസൈൻ തന്നെ ഒരുപാട് കളർ ചേഞ്ചിൽ ഭയങ്കര രസമുള്ള മോഡലായിട്ടുള്ള അടിപൊളി ഡിസൈൻസ് ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സ് സെറ്റ് ഫുള്ളായി എടുക്കാൻ പറ്റും. ഒരു ചുരിദാറിനുള്ള സെലക്ട് ചെയ്താൽ അതിനുള്ള ലൈനിങ്, ഷോള്, പാൻറ്റ് അങ്ങനത്തെ എല്ലാത്തരം ക്ലോത്തും ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ ബ്ലൗസ് ബിറ്റ്, ചുരിദാർ, ഫ്രോക്ക് എല്ലാം ഉണ്ട്. പല റേറ്റിലാണ് ക്ലോത്ത് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ palakkad പരാഗിൽ ആദ്യമായിട്ടാണ്. മണ്ണാർക്കാട് ഞാൻ ഒത്തിരി വട്ടം പോയിട്ടുണ്ട്. അന്നൊന്നും ചാനലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ വിശേഷങ്ങൾ ഇനി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ, ഇഷ്ടപ്പെട്ട മോഡൽ ഞങ്ങൾക്കെല്ലാം കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ശേഷം നമ്മൾ ബില്ലൊക്കെ ഇട്ട് അവിടെ ഒരു ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയി. അങ്ങനെ നമ്മളവിടെ നേരെ ഇറങ്ങി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലോട്ട്. അവിടെ എത്തിയതും ഒരു ചായയും ഒരു പഴംപൊരിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ബസ്സിലോട്ട് കയറി. അപ്പോൾ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ് എത്ര ഉണ്ടായിരുന്നുള്ള വീഡിയോ. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. നമ്മുടെ മാരേജ് ഫംഗ്ഷനും ഒരുപാട് പരിപാടികളും നമ്മുടെ കുടുംബവും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ മറക്കാതെ വീഡിയോസൊക്കെ കാണാം. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.